മറയൂർ ഗ്രാമപഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിൽ കാട്ടാന ശല്യം വർദ്ധിച്ചു. കഴിഞ്ഞ രാത്രി മറയൂർ ബാബു നഗറിലിറങ്ങിയ ഒറ്റയാനായ കാട്ടുകൊമ്പൻ ഭീതി പരത്തി. കാട്ടാന ശല്യം പരിഹരിക്കാൻ വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം.
മറയൂരിലെ വിവിധ മേഖലകളിൽ കാട്ടാനകളുടെ ശല്യം വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ മറയൂർ പെട്രോൾ പമ്പ് ജംഗ്ഷനിൽ ബാബുനഗർ ഗ്രാമത്തിനുള്ളിൽ കയറി ഒറ്റയാനായ കാട്ടുകൊമ്പൻ വ്യാപക നാശം വരുത്തി. കാട്ടാനയുടെ ആക്രമണത്തിൽ ജീപ്പ് തകർന്നു. രാത്രി മുഴുവൻ ഗ്രാമത്തിന് സമീപത്ത് കാട്ടുകൊമ്പൻ നിലയുറപ്പിച്ചതോടെ ജനങ്ങൾ ഭീതിയോടെയാണ് കഴിഞ്ഞത്.
വണ്ടി പോയി, വണ്ടി വന്നിട്ട് തട്ടി. ഇവിടെ ഒന്ന് ആളുകൾ കൊണ്ടാ ഭയങ്കര ഒച്ചപ്പാടായിരുന്നു. ആന 8:30 ആയപ്പോഴത്തേനും വന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. വണ്ടി കിടന്ന് വണ്ടിയെ തട്ടി, വണ്ടിയുടെ പൈപ്പെല്ലാം പോയി, ടാർപ്പെല്ലാം കീറിപ്പോയി. അങ്ങനെ ഇരിക്കുന്നു. ഇതിനൊരു നടപടി എടുക്കണമെന്നുള്ളതാണ്. ഫോറസ്റ്റുകാരാണേലും ശരി, ആരായാലും ശരി തന്നെ. നാട്ടുകാരിരിക്കുന്നിടത്ത്, ജനവാസമുള്ളിടത്ത് ഇങ്ങനെ ഒരു സംഭവം വരാൻ പാടില്ലല്ലോ.
8:40ഒക്കെ ആയപ്പോഴേ ആന എത്തി. ഇവിടെ ഈ ചക്കയൊക്കെ പറിച്ച് ഈ വാഴയൊക്കെ പറിച്ചായിട്ടായിരുന്നു. ഒരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഫോറസ്റ്റ് വന്നിട്ട് ഓടിച്ചിട്ടാ കാട്ടിൽ പോയി. ഇങ്ങനെ നേരത്തെ വന്നാൽ ഞങ്ങൾ എന്നാ ചെയ്യും? ഈ ക്വാർട്ടേഴ്സിൻ്റെ ഉള്ളിൽ കളിഞ്ഞാഴ്ചയായിരുന്നു. ഇങ്ങനെ വരുമ്പോൾ ചെറിയ പിള്ളേരൊക്കെ ഒരു കളിക്കാൻ പോലും പോകാൻ പറ്റുന്നില്ല.
തിങ്കളാഴ്ച രാത്രി 8:30-നാണ് ചക്കക്കൊമ്പനെന്ന വിളിപ്പേരുള്ള കാട്ടുകൊമ്പൻ ജനവാസ മേഖലകളിലെത്തിയത്. 10 മണിയോടെ മറയൂരിലെ RRT സംഘവും വനംവകുപ്പ് ജീവനക്കാരും ആനയെ തുരത്തുകയായിരുന്നു. എന്നാൽ ഗ്രാമത്തിന് സമീപത്ത് Pambar project office, excise office, Krishibhavan ഉൾപ്പെടുന്ന ഓഫീസ് ക്വാർട്ടേഴ്സുകൾക്ക് സമീപത്ത് കാട്ടാന നിലയുറപ്പിച്ചിരുന്നു. കഴിഞ്ഞ 2 മാസക്കാലമായി പ്രദേശത്ത് രാത്രികാലങ്ങളിൽ കാട്ടാനയെത്തി ഭീതി പരത്തുന്നുണ്ട്. ചിന്നാർ വന്യജീവി സങ്കേതത്തിൽ നിന്നും കടന്നുവരുന്ന മറയൂർ ചക്കക്കൊമ്പൻ എന്നറിയപ്പെടുന്ന കാട്ടുകൊമ്പനാണ് ജനങ്ങൾക്ക് ഭീതി സൃഷ്ടിക്കുന്നത്.
8:20 இருக்கும். 8:20க்கெல்லாம் யானை வந்துச்சு. யானை வந்து சக்கையை பறித்து சாப்பிட்டுச்சு. ஆளுங்க அங்கிட்டு இங்கிட்டு நடமாட்டிக்கிட்டு இருக்காங்க. அதனால வேண்டி கொஞ்சம் யானை ஆளுகளுக்கு கொஞ்சம் பாதுகாப்பு கொடுக்கணும்.
കാട്ടാനയുടെ ശല്യമകറ്റാൻ പ്രതിരോധ നടപടികൾ അടിയന്തരമായി സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Marayur.